നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ജനങ്ങളെ രക്ഷിക്കേണ്ട അധികാരികൾ തന്നെ ജനങ്ങൾക്കെതിരെ തിരിയുമ്പോൾ നീതിക്കായി അവർ എങ്ങോട്ടാണ് സത്യം പറഞ്ഞാൽ പോകേണ്ടത്? ജാതിഭേദമന്യേ എല്ലാവരും ഒരു കുടക്കീഴിൽ കഴിഞ്ഞിരുന്ന നമ്മുടെ രാജ്യത്ത് കുറച്ചു വർഷങ്ങളായി ഒരു പ്രത്യേക വിഭാഗക്കാരെ വേട്ടയാടുകയാണ് ഭരണത്തിന്റെ തലപ്പത്തിരിക്കുന്നവർ തന്നെ. ഇങ്ങനെയാണ് പോക്കെങ്കിൽ നീതിക്കായി അവർ എവിടെയാണ് പോകേണ്ടത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. BJP ഭരണത്തിലേറിയ അന്നു മുതൽ ന്യൂനപക്ഷക്കാരെ വിടാതെ വേട്ടയാടുന്ന പ്രവണതയാണ് നാം കണ്ടുവരുന്നത്. മുസ്ലിങ്ങളെ കൊന്നും അവരുടെ വീടുകൾ അടിച്ചു തകർത്തും പള്ളികൾ ആക്രമിച്ചും അങ്ങനെ നീങ്ങുന്നു അക്രമങ്ങളുടെ പരമ്പര. രാജ്യത്ത് പല ഭാഗങ്ങളിൽ നിന്നും നിരവധി അക്രമ സംഭവങ്ങളാണ് പുറത്തുവരുന്നത്. അതും ഭരണാധികാരികളുടെ ഒത്താശയോടെയാണ് എന്നത് ഏറെ ശ്രദ്ധേയമാണ്. അത്തരത്തിലൊരു വാർത്തയാണ് ഇപ്പോൾ മധ്യപ്രദേശിൽ നിന്നും പുറത്തുവരുന്നത്. വീട്ടിൽ ബീഫ് സൂക്ഷിച്ചുവെന്നാരോപിച്ച് ബജ്രംഗ് ദൾ പ്രവർത്തകർ നൽകിയ പരാതിയിൽ അറസ്റ്റ് ചെയ്ത മുസ്ലിം യുവാക്കളുടെ വീട് തകർത്ത് അധികൃതർ. മധ്യപ്രദേശിലെ മൊറേന ജില്ലയിലെ നൂറാബാദ് സ്വദേശികളായ ജാഫർ ഖാൻ, അസ്കർ ഖാൻ എന്നിവരുടെ വീടുകളാണ് അധികൃതർ ബുൾഡോസറുകൾ ഉപയോഗിച്ച് തകർത്തത്. ഇവർക്കെതിരെ പോലീസ് ദേശീയ സുരക്ഷാ നിയമം ചുമത്തി കേസെടുത്തിരുന്നു. ഇവരുടെ വീട്ടിൽ പശുവിനെ അറക്കുന്നത് കണ്ടെന്നും താൻ എതിർത്തപ്പോൾ കയ്യേറ്റം ചെയ്തെന്നും ആരോപിച്ച് ബജ്രംഗ് ദൾ നേതാവായ ദിലീപ് സിംഗ് ഗുജാറാണ് പരാതി നൽകിയത്. സംഭവത്തിൽ യുവാക്കളെ അറസ്റ്റ് ചെയ്യണമെന്നും NSA ചുമത്തി ജയിലിൽ അടക്കണമെന്നും ഇയാൾ ആവശ്യപ്പെട്ടിരുന്നു. പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രവർത്തകർക്കൊപ്പം പ്രതിഷേധവും എത്തിയായിരുന്നു ഇയാൾ ആവശ്യമുന്നയിച്ചത്. തുടർന്ന് ജൂൺ 21-ന് ഇരുവരുടെയും വീടുകളിൽ നടത്തിയ പരിശോധനയിൽ ബീഫ് കണ്ടെത്തിയെന്നാണ് പോലീസ് അവകാശമുന്നയിക്കുന്നത്. ഇതിനു പിന്നാലെയായിരുന്നു നടപടി. പരാതിയിൽ ജാഫറും അസ്കറും രണ്ട് സ്ത്രീകളും ഒരു കുട്ടിയുമടക്കം 6 പേരെ അറസ്റ്റ് ചെയ്ത പോലീസ് മധ്യപ്രദേശ് പശുക്കശാപ്പ് നിരോധന നിയമം, മൃഗങ്ങൾക്കെതിരായ ക്രൂരത തടയൽ നിയമം, IPC എന്നിവയിലെ വിവിധ വകുപ്പുകൾ ചുമത്തി കേസെടുക്കുകയായിരുന്നു. ജാഫറിനും അസ്കറിനുമെതിരെ NSAയും ചുമത്തി. ഗോവധക്കുറ്റം തെളിയിക്കപ്പെട്ടാൽ മധ്യപ്രദേശിൽ 7 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കും. കഴിഞ്ഞ ദിവസം മധ്യപ്രദേശിലെ മണ്ഡലയിലെ ഗോത്ര ഗ്രാമത്തിലെ 11 മുസ്ലിം വീടുകൾ അനധികൃത ബീഫ് കച്ചവടം നടത്തിയെന്ന് ആരോപിച്ച് അധികൃതർ തകർത്തിരുന്നു. വീട് നഷ്ടപ്പെട്ട 11 ആളുകളുടെ പേരിൽ കേസെടുക്കുകയും ചെയ്തിരുന്നു. ഇതുകൂടാതെ ജവോര, രത്ലം, സിയോനി എന്നിവിടങ്ങളിലും കഴിഞ്ഞ ആഴ്ചകളിൽ നിരവധി മുസ്ലിങ്ങളുടെ വീടുകൾ അധികൃതർ ബുൾഡോസർ ഉപയോഗിച്ച് പൊളിച്ചിരുന്നു. എന്തായാലും ബജ്രംഗ് ദൾ പ്രവർത്തകർ നൽകിയ പരാതിയിൽ മുസ്ലിങ്ങളുടെ വീട് അധികൃതർ തകർക്കുന്നതിന്റെ ആ വീഡിയോ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.
और भाई साहब।